ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ച ഒരു പെൺകുട്ടി. എന്നാൽ അവളെ കാത്തിരുന്നത് മറ്റൊന്നായിരുന്നു. മലപ്പുറം എളങ്കൂരിൽ വിഷ്ണുജ എന്ന 25-കാരിയെ ആത്മഹത്യ ചെയ്തതായി കണ്ടെത്തിയതിന് പിന്നാലെ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. വിസ്മയുടെയും ഉത്രയുടെയും ഷഹാനയുടെയും തുഷാരയുടെയും എല്ലാം പട്ടികയിലേക്ക് ഒരു പേര് കൂടി, വിഷ്ണുജ. പേരുകൾ മാറി മാറി വരുമ്പോൾ എല്ലായിടത്തും കഥ ഒന്നു തന്നെ. സമൂഹം എത്ര പുരോഗമിച്ചിട്ടും നിയമങ്ങൾ എത്ര ശക്തമാക്കിയിട്ടും മാറാതെ നിൽക്കുന്ന സ്ത്രീധനം എന്ന വില്ലൻ. അതേ വില്ലൻ തന്നെയാണ് വിഷ്ണുജയുടെയും അന്തകനായത്. ഭർത്താവിൻ്റെ നിരന്തരമായ പീഡനവും അധിക്ഷേപവും സഹിക്കാൻ കഴിയാതെയാണ് വിഷ്ണുജ ആത്മഹത്യ ചെയ്തതെന്ന് കുടുംബവും കൂട്ടുകാരും ആരോപിച്ചതിന് പിന്നാലെ ഭർത്താവായ പ്രബിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭംഗിയില്ലെന്നും ജോലിയില്ലെന്നും സ്ത്രീധനം കുറവാണെന്നും ആരോപിച്ച് നിരന്തരം വിഷ്ണുജയെ പ്രബിൻ പീഡിപ്പിച്ചിരുന്നു. ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്ത പ്രബിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. സ്ത്രീധനത്തിന്റെ പേരിൽ ജീവൻ നഷ്ടമാകുന്ന ആദ്യത്തെ പെൺകുട്ടിയല്ല വിഷ്ണുജ. പരിഷ്കൃത സമൂഹം എന്ന് സ്വയം അവകാശപ്പെടുന്ന Kerala ത്തിൽ ഇത്തരത്തിൽ ജീവൻ ബലി നൽകേണ്ടി വന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. വിവിധ കുടുംബ കോടതികളിലായി 1.25 ലക്ഷത്തിലധികം കേസുകളാണുള്ളത്. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും നിയമപരമായി തെറ്റാണെന്ന ബോധ്യം ഉണ്ടായിട്ടും അത് സജീവമായി തന്നെ നടക്കുന്നു എന്നതാണ് വേദനാജനകം. പഠനം പോലും പൂർത്തിയാകും മുന്നേ കടമെടുത്തും വിറ്റുപെറുക്കിയും മക്കളെ വിവാഹം കഴിപ്പിച്ചയക്കുന്ന മാതാപിതാക്കളും ആൺമക്കൾക്ക് സ്ത്രീധനം ചോദിച്ചു വാങ്ങുന്നവരുമെല്ലാം ഇതിന് ഒരുപോലെ ഉത്തരവാദികളാണ്. വിദ്യാഭ്യാസവും സാമ്പത്തിക സ്വാതന്ത്ര്യവുമാണ് ഒരു പെൺകുട്ടിക്ക് നൽകേണ്ട ഏറ്റവും വലിയ ധനമെന്ന് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനിയും വിഷ്ണുജമാർ സൃഷ്ടിക്കപ്പെടാതിരിക്കട്ടെ.